Hello, welcome back to Reis magic taste. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരടിപൊളിയായിട്ടുള്ള ഒരു iftar സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ലാത്ത നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു സോസെല്ലായിട്ടുള്ള ഒരടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുമ്പ് നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വെറൈറ്റി റെസിപ്പീസ് എല്ലാം വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനൊരു മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് ഞാനൊരു 2 പീസ് ബോൺലെസ് ചിക്കൻ, ഒരു മീഡിയം പീസാണ് കേട്ടോ, 2 പീസ് അത് ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പീസ് ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വലിയ പീസ് ബ്രെഡാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കുറച്ച് ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. വലിയ ബ്രെഡാണ് കേട്ടോ. അപ്പോൾ സാധാരണ ബ്രെഡാണെങ്കിലും ഒന്ന് മതി. പിന്നെ ഞാനിതാ ഒരു പകുതി ഉള്ളീൻ്റെ പീസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 പച്ചമുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകെല്ലാം ഇട്ട് കൊടുത്താൽ മതി. ഞാനൊരു 1.5-2 പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു 3 അല്ലി വെളുത്തുള്ളി കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ വെളുത്തുള്ളി പേസ്റ്റ് ആയതുകൊണ്ട് ഞാൻ പേസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും 2 പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ പേസ്റ്റാണ് ഉള്ളത്, അതുകൊണ്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കഷ്ണം ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില ഇതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക കേട്ടോ. നല്ലോണം അരച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫുള്ളായിട്ടൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇല്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് ജീരകം പൊടിച്ചതാണ് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മല്ലിയില്ലേ, മുഴുവൻ മല്ലി, അത് ഇങ്ങനെ ക്രഷ് ചെയ്തിട്ടെടുത്തതാണ്, അത് ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ എല്ലാ മസാല എല്ലാ പൊടികളും എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഇനി ഇത് നമുക്ക് ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. ഇനി നമുക്കിത് ചെറിയ ചെറിയ കബാബാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതാ ഞാനിങ്ങനെ ആദ്യം ബോളാക്കിയിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇങ്ങനെ ആക്കി എടുത്തിട്ട് ഞാനിതാ ഒരു പപ്പടം കുത്തി വെച്ചിട്ട് ഇതിൻ്റെ നടുക്കൊരു ഹോൾസായി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അരച്ച ചിക്കൻ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വേവും കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ കബാബും ഇതേപോലെ അങ്ങനെ ഷേപ്പാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഉള്ളിൽ നല്ല റോൾസ് ആകുന്ന വിധത്തിൽ ഞാനിങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതേപോലെയാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഷാലോ ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കേണ്ടത്, മുക്കി പൊരിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓയിൽ എടുത്ത സമയത്ത് കുറച്ച് അധികമായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് ഓയിൽ അതിൻ്റെ അകത്തുനിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷാലോ ഫ്രൈ ചെയ്തിട്ടാണ് എടുക്കേണ്ടത്. ഇതിപ്പോൾ ഓയിൽ കുറേ കൂടിപ്പോയി. അപ്പോൾ അതാ ഓയിൽ കുറേ കൂടിപ്പോയുണ്ട് കേട്ടോ. ഇതിങ്ങനെ കളറായി പോയത്. ഇങ്ങനെ കളറാവില്ല, ലൈറ്റ് കളറേ ആവുള്ളൂ. ഷാലോ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ലൈറ്റ് കളറേ ആവുള്ളൂ. കണ്ടോ, ഇതേപോലത്തെ കളറാണ് ആകുക. അപ്പോൾ ഞാൻ കുറേ ഓയിൽ അതിൻ്റെ അകത്തുനിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ എല്ലാ ഭാഗവും ഇങ്ങനെ തിരിച്ചും മറിച്ചെല്ലാം ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതാ ഈ ഒരു കളറേ ആവണ്ടൂ, അധികം ഇങ്ങനെ കരിഞ്ഞു പോകണ്ട. അപ്പം ഞാൻ ആദ്യം കുറേ ഓയിൽ എടുത്തുകൊണ്ടാണ് അങ്ങനെ കളറായി പോയത് ആദ്യത്തത്. അപ്പോൾ ഇതെല്ലാം കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ അകത്ത് നിന്നൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ കബാബ് നമുക്ക് ഇനി ഒന്ന് സ്മോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതാ കുറച്ച് കനലെടുത്തിട്ട് അതിലകത്ത് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് സ്മോക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കബാബെല്ലാം നമ്മൾ സ്മോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കുള്ള സോസ് ഉണ്ടാക്കണം. അപ്പോൾ ഈ കബാബ് ഇങ്ങനെ തന്നെ തിന്നാലും തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒപ്പം ഒരു സോസും കൂടി ഉണ്ടാക്കുന്നുണ്ട് നമ്മൾ. അതാണെങ്കിൽ അതും കൂടി ആകുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാനൊരു കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ പച്ചമുളക്. അപ്പം ഉള്ളിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ഒരല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് കാഷ്യൂനട്ടാണ് കേട്ടോ. അതാ ഇപ്പം ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്. ഈ ഒരു കാഷ്യൂനട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. അത് കുറച്ച് ചേർത്താൽ മതി, ഒരുപാട് ചേർക്കണ്ട. അപ്പോൾ ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു തൈരിൻ്റെ ടേസ്റ്റ് മാത്രം മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് കുറച്ച് ഇതൊന്ന് അരയാൻ വേണ്ടി മാത്രം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല മെൽട്ടായിട്ട് വരണം. നല്ലൊന്ന് മെൽട്ടായി വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പേസ്റ്റില്ലേ, ആ ഒരു പേസ്റ്റ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ആക്കിയിട്ട് നല്ല കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു 2-3 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ കട്ടയായി പോകുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. 2-3 മിനിറ്റ് നല്ലൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഫ്രഷ് ക്രീമാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫ്രഷ് ക്രീം നമ്മളൊരു ടേസ്റ്റ് അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 1/4 കപ്പിൽ അധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രഷ് ക്രീം കുറച്ച് അധികം ഇട്ട് കൊടുക്കുമ്പോൾ അത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഫ്രഷ് ക്രീം ഇട്ടിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത പാട് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കുക കേട്ടോ. ഫ്രഷ് ക്രീം ഇട്ടിട്ട് പിന്നെ കുറേ അങ്ങനെ പതിപ്പിക്കാൻ പറ്റൂല. അങ്ങനെ ചൂടാക്കി കഴിഞ്ഞാൽ എല്ലാം കൂടി പിരിഞ്ഞു പോകും. ഇനി നമ്മൾ ലാസ്റ്റ് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതുവരെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഉപ്പും കൂടി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ കബാബിലേക്ക് വേണ്ടുന്ന സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ കബാബെല്ലാം ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലേക്ക് ഇതിൻ്റെ മേലെ ഇങ്ങനെ സോസാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഇതിലേക്ക് മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് കഴിക്കുക, എങ്ങനെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഇത് രണ്ടും കൂടി കൂട്ടി കഴിക്കണമെന്നേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. ആ ഒരു സോസിൻ്റെ ടേസ്റ്റ് അതുപോലെ തന്നെ ആ ഒരു സ്മോക്ക് ചെയ്തതിൻ്റെ ടേസ്റ്റും എല്ലാം കൂടി ആകുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.